നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ ഇന്നലെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചത്. ഭിന്നശേഷിക്കാരൻ കൂടിയായിരുന്ന റാഷിന് ഏറെ സ്നേഹവും പരിഗണനയും നൽകിയാണ് സിദ്ദിഖ് വളർത്തിയത്. മൂത്ത മകനായതിനാൽ തന്നെ പ്രത്യേക വാത്സല്യവും റാഷിനോട് സിദ്ദിഖിനുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സാപ്പിയെയും സിദ്ദിഖിനെയും അടുത്തറിയുന്നവർ പങ്കുവയ്ക്കുന്ന വേദനയും അതുതന്നെയാണ്. സാപ്പിമോനെ കണ്ണിലിരിക്കുന്നടാ എന്നായിരുന്നു മരണവിവരം അറിഞ്ഞ നടൻ മമ്മൂട്ടിയുടെ പ്രതികരണം. ഇപ്പോഴിതാ സിദ്ദിഖിന്റെ സുഹൃത്തായ ഉണ്ണിയുടെ ഓർമ്മക്കുറിപ്പാണ് ആരാധകരെ സങ്കടത്തിലാഴ്ത്തുന്നത്. ആ വാക്കുകൾ ഇങ്ങനെ: നടൻ സിദ്ദിഖിന്റെ മകനായ സാപ്പി എന്ന റാഷിൻ ജനിച്ചത് ബൗദ്ധിക ഭിന്നശേഷിയോടെയാണ്. പിന്നീടുള്ള വളർച്ച ആ കുടുംബം നൽകിയ സ്നേഹത്തിന്റെ കടലിലായിരുന്നു. സാധാരണ കുട്ടിക്ക് നൽകുന്നതിലും എത്രയോ ഇരട്ടി പരിഗണനയിലൂടെയാണ് സാപ്പിയെ വളർത്തിയത്. സാപ്പി വായിക്കാൻ തുടങ്ങിയത് കുട്ടിക്കാലത്താണ്. കാക്കനാട്ടെ ലൈബ്രറിയിൽ നിന്ന് പുസ്തകമെടുക്കാൻ തുടങ്ങി. ആഴ്ചയിലൊരിക്കൽ ലൈബ്രറിയിൽ പോകുന്നത് പതിവായിരുന്നു. കൊണ്ടുപോകാൻ വിട്ടുപോയാൽ സാപ്പി കണ്ണു നിറച്ച് മിണ്ടാതിരിക്കും. മുപ്പത്തിയേഴ് വയസ്സുവരെയും അത് തുടർന്നു. മുപ്പത്തിയേഴിലും സാപ്പി കുട്ടിയായിരുന്നല്ലോ. ഇതുപോലെ അക്ഷരങ്ങളെ സ്നേഹിച്ച ഏതെങ്കിലും കുട്ടിയുണ്ടാകുമോ? വായിക്കാൻ പുതിയ പുസ്തകം കിട്ടാതെ കരയുന്ന കുട്ടി. അടുത്തു വന്നിരിക്കുമ്പോൾ സാപ്പി സിദ്ദിഖിന്റെ കൈ കൈയോട് ചേർത്തു പിടിക്കുമായിരുന്നു. പോയതിലും വലിയ സങ്കടം ഇനി അടുത്തിരിക്കുമ്പോൾ അവന്റെ കൈ എൻ്റെ ഉള്ളം കയ്യിൽ ഉണ്ടാകില്ലല്ലോ എന്നതാണ് വലിയ സങ്കടമെന്നാണ് ചങ്കുപൊട്ടി സിദ്ദിഖ് ആശ്വസിപ്പിക്കാനെത്തിയ കൂട്ടുകാരോട് പറഞ്ഞത്. ഉറക്കത്തിലാണ് സാപ്പി മരിക്കുന്നത്. ആശുപത്രിയിൽ സിദ്ദിഖ് എത്തുമ്പോഴാണ് മരിച്ചു എന്ന് തിരിച്ചറിയുന്നത്. സാപ്പി കുട്ടികളെപ്പോലെ രണ്ടു കൈകളും ചുരുട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. അത് നിവർത്തി ചേർത്ത് വെച്ചത് സിദ്ദിഖാണ്. അവസാനമായി അവന്റെ കൈ സിദ്ദിഖിന്റെ ഉള്ളം കൈയിൽ അമർന്നതും അപ്പോഴായിരുന്നു. ഇത് പറയുമ്പോഴും സിദ്ദിഖ് ഉള്ളം കൈയിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.